ഉദരസംബന്ധമായ രോഗം മാറാൻ, വയറ് സംബന്ധമായ രോഗം മാറാൻ, പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ നല്ലൊരു പരിഹാരമാണ്. പലരും സ്ഥിരമായി വയറുവേദനയ്ക്ക് വേണ്ടി മരുന്ന് കഴിക്കുന്നവരുണ്ട്. ഗ്യാസ് ട്രബിളാണ്, വായുദോഷമാണ്, അല്ലെങ്കിൽ വയറിനകത്ത് വേറെന്തെല്ലാമോ പ്രശ്നങ്ങളാണ്. ഭക്ഷണം കഴിച്ചാൽ അത് ശരിക്കും പിടിക്കുന്നില്ല, ദഹിക്കുന്നില്ല, എപ്പോഴും വയറ് ഒരു വീർത്തതുപോലെ, വയറ് സ്തംഭനം, നല്ലപോലെ ശോധനയില്ല, വയറിന് വലിയ പ്രശ്നമാണ്, ഇങ്ങനെയൊക്കെ പറയുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്കൊരാത്മീയ പരിഹാരമാണ് പറയുന്നത്. ഉദരസംബന്ധമായ എല്ലാ രോഗങ്ങൾക്കുള്ള പരിഹാരമാണ് സൂറത്തുൽ കൗസർ, അൽ കൗസർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ എന്ന സൂറത്ത് ഓതേണ്ടതല്ല, ഒറ്റയായി ഒറ്റയായി പ്ലേറ്റിൽ എഴുതണം. അത് എഴുതാൻ അറിയുന്നവരെ കൊണ്ട് എഴുതിപ്പിക്കണം. അത് എഴുതാൻ അറിയുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ടാകും. പ്ലേറ്റ് എഴുതണം സൂറത്ത്. അഥവാ ഇന്ന എന്ന് പറയുമ്പോൾ അലിഫ്, നൂന്, നൂന്, അലിഫ്, പിന്നെ ഹംസ്, ഇങ്ങനെ ഓരോ അക്ഷരങ്ങളായി ഹർക്കത്തുകളൊന്നും ചേർക്കാതെ പ്ലേറ്റിൽ എഴുതി അത് കുടിച്ചു കഴിഞ്ഞാൽ ഉദര സംബന്ധമായ, വയറ് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും പരിഹാരമുണ്ടാകും.